നഹ്മദുഹു വനുസല്ലി വനുസല്ലിം അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സന്താന പരിപാലനത്തിൽ ലോകത്തിന് വലിയ മാതൃക പകർന്നു നൽകിയ ഒരു പ്രവാചകനാണ് ഇബ്രാഹിം അലാ നബീന വ അലൈഹിസ്സലാത്തു വസ്സലാം. വിശുദ്ധമായ ഖുർആനിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ചരിത്രം പഠിക്കുമ്പോൾ 2 ഗുണങ്ങളാണ് മഹാനവറുകളുടെ ജീവിതത്തിൽ സന്താന പരിപാലനവുമായി ബന്ധപ്പെട്ട് നിഴലിച്ചു നിന്നിരുന്നത്. ഒന്ന്, മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ദുആ കടന്നു വരുന്ന സന്ദർഭങ്ങളിലെല്ലാം തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനോടൊപ്പം തന്റെ മക്കൾക്കെന്നതിലുപരി തന്റെ തലമുറകൾക്ക് വേണ്ടി പോലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തിരുന്നു. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ എന്നെ നീ നമസ്കാരക്കാരനാക്കണേ, അതിനോടൊപ്പം എന്റെ മുഴുവൻ തലമുറയെയും നമസ്കാരക്കാരായി മാറ്റണേ. രണ്ടാമത് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ശ്രദ്ധിച്ചിരുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതത്തിലൂടെ മനസ്സിലാക്കപ്പെടുന്ന ഗുണം, സദാസമയവും തന്റെ മകനെ കൂട്ടത്തിൽ സഹവസിപ്പിക്കുമായിരുന്നു. തന്നിൽ നിന്നും ഗുണങ്ങൾ പകർന്നു നൽകുന്നതിന് വേണ്ടി ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്തത സഹചാരിയായിരുന്നു. എത്രത്തോളം വിശുദ്ധമായ കഅബ ഷരീഫ് അത് നിർമ്മിക്കുന്ന സമയത്തും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കൂട്ടത്തിൽ തന്റെ പ്രിയപ്പെട്ട മകനായ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് സന്താന പരിപാലന വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ പകർന്നെടുക്കേണ്ട, നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട 2 ഗുണങ്ങൾ: ഒന്ന്, നമ്മളുടെ മക്കൾക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്യുക. രണ്ട്, നമ്മൾ നന്നാകുകയും നമ്മളുടെ ഗുണങ്ങൾ അവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.